മലയോര പാതയുടെ നിർമ്മാണത്തിന് ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് nilambur നഗരസഭാ പ്രദേശത്ത് 2500-ഓളം കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം മുടങ്ങി.
വാട്ടർ അതോറിറ്റിയുടെ nilambur പദ്ധതിയിൽ 4800 ഗാർഹിക കണക്ഷനുകളുണ്ട്. അരുവാക്കോട് സംഭരണിയിൽ നിന്നും ജലമെത്തിക്കുന്ന nilambur ടൗൺ, കുളക്കണ്ടം, കല്ലേമ്പാടം, വീട്ടിക്കുത്ത്, മുതുകാട്, രാമംകുത്ത്, മണലോടി, പാടിക്കുന്ന്, റെയിൽവേ, ചക്കാലക്കുത്ത് പ്രദേശങ്ങളെയാണ് ബാധിച്ചത്. റോഡ് താഴ്ത്തുന്നതിന് മണ്ണെടുത്തപ്പോൾ പണ്ട് സ്ഥാപിച്ച വിതരണ കുഴലുകൾ ഉയരത്തിലായി. 400 250 mm വണ്ണമുള്ള DI കുഴലുകളാണിത്. അവ പുനർനിർമ്മിക്കുന്ന റോഡിൽ കിടങ്ങെടുത്ത് താഴ്ത്തി സ്ഥാപിക്കണം. എന്നിട്ടേ ശുദ്ധജല വിതരണം പുനരാരംഭിക്കുകയുള്ളൂ. പ്രവൃത്തി 3 ദിവസം കൊണ്ട് തീരുമെന്ന് AE Muhammad Afsal പറഞ്ഞു.
nilambur മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള അരുവാക്കോട് ടാങ്കിൽ നിന്നും ഉള്ള ജലവിതരണം ഈ മലയോര ഹൈവേയുടെ പണി നടക്കുന്നത് കാരണം അവിടെ റോഡ് എക്സ്കവേഷൻ നടത്തി അവർ ഫില്ല് ചെയ്യാണ്. അപ്പൊ നമ്മളെ പൈപ്പുകൾ പൊന്തി കാണുകയും ആ പൈപ്പുകൾ മാറ്റിയിടേണ്ട ഒരവസ്ഥയിലാണ്. അത് കാരണം വലിയ വലിയ 400 mm ഡയയുടെ DI പൈപ്പുകളും 200 CI അങ്ങനെയൊക്കെയാണ് പൈപ്പുകൾ അവിടെ ഉള്ളത്. അതുകൊണ്ട് ആ പൈപ്പ് മാറ്റുന്ന മുറക്ക് നമുക്കവിടെ ജലവിതരണം നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ nilambur മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള രാമൻകുത്ത്, മുതുകാട്, പാടിക്കുന്ന്, മണലൊടി, കോവിലത്തുമുറി, കല്ലേമ്പാറ എന്നീ സ്ഥലങ്ങളിൽ കുടിവെള്ളം കുറച്ച് ദിവസം, എങ്ങനെ 2 ദിവസം എന്ന് പറയാം, അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം സ്പീഡിൽ ഞങ്ങളത് പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് ജലവിതരണം നടത്താൻ ശ്രമിക്കും എന്ന് പറയാനേ കഴിയുള്ളൂ. അതായത് അങ്ങനെയാണ് വർക്കുകൾ മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന കാര്യങ്ങൾ കുറേ മുമ്പ് ഉള്ള പ്രവർത്തികളായതുകൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാവും.
250 mm DI കുഴൽ അമരമ്പലം പദ്ധതിയുടെ പമ്പിംഗ് കുഴലാണ്. മലയോര പാതയുടെ പേരിൽ അമരമ്പലത്ത് ജലവിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയാകുന്നു. എന്ന് പുനരാരംഭിക്കുമെന്ന് പറയുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.